നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഈ രാത്രി കഴിയുന്നതോടുകൂടി നമ്മൾ പ്രവേശിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ട സിനിമകൾ, മലയാള സിനിമ ഇൻഡസ്ട്രി എത്രത്തോളം മുന്നോട്ട് പോയി, എത്രത്തോളം പിറകോട്ടടിച്ചു, എത്ര നല്ല സിനിമകളുണ്ടായി, സാമ്പത്തിക വിജയം വിജയം നേടിയ എത്ര സിനിമകളുണ്ടായി, എത്ര സിനിമകൾക്ക് നഷ്ടം വന്നു എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പരിശോധിച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തി നാല് സിനിമകളാണ് ഈ വർഷം പുറത്തിറങ്ങിയത്. സിനിമകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു വർധനവാണത്. അതേസമയത്ത് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കോടി രൂപ വരെ നഷ്ടം ഈ വ്യവസായത്തിനുണ്ടായി എന്നുള്ള ഒരു വാദവുമുണ്ട്. നിർമ്മാതാക്കൾ അങ്ങനെ ഒരു വിലാപവുമായി നടക്കുന്നുമുണ്ട്. എങ്ങനെ പരിശോധിച്ചാലും നഷ്ടക്കണക്കുകളൊരു ഭാഗത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പറയാം, മലയാളത്തിൽ ഒരു പിടി നല്ല സിനിമകൾ വന്ന ഒരു വർഷമാണത്. നൻപകൽ നേരത്ത് മയക്കം തൊട്ട് ഏറ്റവും ഒടുവിൽ നേര് വരെയുള്ള സിനിമകൾ വിരലിലെണ്ണാവുന്നതാണെങ്കിലും മികച്ച നിലവാരം പുലർത്തിയ സിനിമകളെന്ന് നമുക്ക് അവയെക്കുറി അവയെ വിശേഷിപ്പിക്കേണ്ടി വരും. Deshabhimani യുടെ സിനിമാ ലേഖകനായ നിധിൻ നാഥ് നമുക്കൊപ്പമുണ്ട്. നിധിൻ, എന്ത് തോന്നുന്നു? ഇത്രയധികം സിനിമകളുടെ ഒരു ബാഹുല്യം വല്ലാതെയുണ്ട്.
അല്ല, അതായത്
അതേസമയത്ത് ഒരുപാട് സിനിമകൾ നിലം തൊടാതെ പൊട്ടിപ്പോകുന്നുമുണ്ട്. എന്താണ് അതിൻ്റെ ഒരു?
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഒരു അമ്പത് അമ്പതിൽ കൂടുതൽ സിനിമകൾ കൂടുതൽ ഇറങ്ങിയ വർഷമാണ്. കഴിഞ്ഞ വർഷം ഒരു നൂറ്റൻപതിൽ താഴെ സിനിമകളായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് സിനിമകൾ, അത് തിയേറ്ററിലെത്തിയ സിനിമകളുടെ എണ്ണമാണ്.
അതെ
എനിക്ക് തോന്നുന്നു ഒ ടി ടിയിൽ വേറെ കുറേ സിനിമകൾ കൂടുതൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ തിയേറ്റർ സിനിമകളുമായി ബന്ധപ്പെട്ട് വേണ്ടി നഷ്ടത്തിൻ്റെ കണക്ക് പറഞ്ഞാൽ എഴുന്നൂറ് കോടി രൂപയോളം നഷ്ടമുണ്ടെന്ന് പറയുന്നു നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ എല്ലാ കാലത്തും സിനിമ നഷ്ടത്തിലാണ്. കാരണം ഇറങ്ങുന്ന എല്ലാ സിനിമകളും വിജയിക്കാറില്ല, സിനിമ നഷ്ടത്തിലാവാറുണ്ട്. പക്ഷേ ഈ കൊല്ലം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഒരു ഇരുപതോളം സിനിമകളാണ് മെച്ചപ്പെട്ട സിനിമകളെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. തിയേറ്റർ വിജയവും മറ്റു തരത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെട്ട നിരൂപണം കിട്ടിയ സിനിമകളടക്കമുള്ളത്. പക്ഷെ അതിനകത്ത് തന്നെയുള്ള ഏറ്റവും നോക്ക് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വർഷം ബിസിനസ് നടത്തിയ അഞ്ച് സിനിമകൾ സൂപ്പർ ഹിറ്റാണ്. അത് അതിൽ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ ആറിലേക്ക് വരെ നാമനിർദ്ദേശപ്പെട്ട സിനിമ, ആ സിനിമ ഇൻഡസ്ട്രിയൽ ഹിറ്റാണ്. അതായത് മലയാള സിനിമയിലെ ഇക്കാലത്ത് വലിയ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമയായി അതുണ്ടാകുന്നു. അതിന് അതിനോടൊപ്പം തന്നെ രോമാഞ്ചം എന്ന് പറഞ്ഞ സിനിമ, പുതിയ ഒരു മേക്കർ ജിത്തുവിൻ്റെ, പുതിയ മേക്കറായ ജിത്തുവിൻ്റെ രോമാഞ്ചം, അത് വലിയ രൂപത്തിൽ വിജയിക്കുന്നു. ആർ ഡി എക്സ് പോലൊരു ആക്ഷൻ പടം, അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സൂപ്പർ സ്റ്റാറുകൾ മാത്രം ഉള്ള ആക്ഷൻ പടത്തിന് മാത്രമേ ആൾ കയറൂ, അല്ലെങ്കിൽ കുടുംബം വന്നാലേ സിനിമ ഹിറ്റാവൂ, തിയേറ്ററിൽ വിജയിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആർ ഡി എക്സ് പോലെ പുതിയ ആളുകൾ ചെയ്യുന്ന ഒരു സിനിമ, പുതിയ സംവിധായകൻ്റെ സിനിമ, ആ സിനിമ നൂറ് കോടി രൂപയ്ക്ക് മേൽ കളക്ട് ചെയ്തു എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അത്തരത്തിൽ ആർ ഡി എക്സ് വിജയിക്കുന്നു. അപ്പം തന്നെ കണ്ണൂർ സ്ക്വാഡ് വരുന്നു. കണ്ണൂർ സ്ക്വാഡ് പുതിയ സംവിധായകനാണ്, മമ്മൂട്ടിയുടെ സിനിമയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു മമ്മൂട്ടിയുടെ പോലീസ് വേഷങ്ങൾ എന്ന് പറയുന്നതെല്ലാം ഒരു വലിയ ഒരു മാൻലി ആയ സെലിബ്രേറ്റഡ് സിനിമകളാണ്, ആക്ഷൻ മാസ്കുലിൻ സിനിമകളാണ്.
അതെ, മാസ്കുലിൻ.
അതില്ലാത്ത ഒരു ഒരു സാധാരണക്കാരനായ പോലീസുകാരൻ, എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത്, ഇതിനു മുമ്പ് നമ്മൾ എസ് ഐ മണി എന്ന് പറയുന്ന ഉണ്ടയിലെ കഥാപാത്രമായിരുന്നു. അതുപോലത്തെ ഒരു സാധാ പോലീസുകാരൻ വരുന്നു, ആ സിനിമ ഇതുവരെ നൂറ് കോടിയിലേക്ക് എത്തുന്നു. ഇത്തരത്തിൽ അഞ്ച് സിനിമകൾ വലിയ ഹിറ്റായി മാറുന്നു. ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പം നേര് വരുന്നു. നേരുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ വർഷാന്തം സിനിമ നോക്കുമ്പോഴാണ് നേര് വലിയ സൂപ്പർ ഹിറ്റാവുന്നു. അതിനകത്ത് ജിത്തുവിനെ പോലുള്ള സംവിധായകൻ്റെ സിനിമയാണ്. അതിനൊപ്പം തന്നെ അതിനകത്തുള്ളൊരു പ്രത്യേകത ഈ പറഞ്ഞ മറ്റ് നാല് സിനിമകൾ പോലെ തന്നെ ശാന്തി മായാദേവി എന്ന് പറയുന്ന പുതിയൊരു റൈറ്റർ കൂടി ഭാഗമായ സിനിമയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഹിറ്റ് സൂപ്പർ ഹിറ്റ് സിനിമകൾക്കകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത പുതിയ ആളുകൾ. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണെങ്കിൽ അഖിൽ പി ധർമ്മജൻ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ, നോവലിസ്റ്റായ നോവലിസ്റ്റ് അജിത് അഖിൽ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായ സിനിമയാണ് ആ സിനിമ. അങ്ങനെ ഈ അഞ്ച് സിനിമകളിലും ഏതെങ്കിലും തരത്തിൽ പുതിയ ആളുകൾ ഭാഗമാകുന്നുണ്ട്. അതായത് സിനിമ വിജയിക്കണമെങ്കിൽ പുതുമ വേണം, അല്ലെങ്കിൽ പറയുന്ന നമ്മളെ ടെംപ്ലേറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് സിനിമ ചെയ്താൽ സിനിമ വിജയിക്കുമെന്ന് നമ്മളെ ഈ പോയ വർഷം ഉറപ്പായും പറയുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് പുതിയ സിനിമ, പുതിയ ഫിലിം മേക്കേഴ്സിൻ്റെ വരവ്, പുതിയ റൈറ്റേഴ്സിൻ്റെ വരവ്, പുതിയ അഭിനേതാക്കളുടെ വരവ്, ഇതൊക്കെ സംഭവിച്ചൊരു വർഷമാണത്.
അതെ,
മാത്രമല്ല നമ്മുടെ ഈ സിനിമകൾ കൂടാതെ, ഇപ്പോൾ കമേഴ്ഷ്യൽ സിനിമകൾ കൂടാതെ സമാന്തര സിനിമകളിൽ പോലും ഇപ്പോൾ I F F K, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച സമാപിച്ച I F F കെയിൽ വളരെയധികം നിരൂപക ശ്രദ്ധ നേടിയ മൂന്ന് സിനിമകൾ, അതിൽ ബി തേർട്ടി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ എന്നുള്ള സിനിമ, ശ്രുതി ശരണിതൻ്റെ സിനിമ കൂടാതെ ആട്ടം, പിന്നെ മറ്റൊരു സിനിമ തടവ്, ഈ ഈ മൂന്ന് സിനിമകൾ വളരെയധികം ശ്രദ്ധ നേടി.
തടവ്.
അതിലും ഈ പുതിയ ആൾക്കാരുടെ ഒരു ഒരു സാന്നിധ്യം അതിലുണ്ടായിരുന്നു.
അതെ അതെ അതായത് ഒന്ന് പറയുന്നത് ശ്രുതിയുടെ സിനിമ സർക്കാർ നിർമ്മിച്ച സിനിമയായിരുന്നു.
നിർമ്മിച്ച സിനിമയാണ് കേസ്
ആ സി ആ സിനിമ എന്ന് പറഞ്ഞ ഒരു ഏറ്റവും വലിയ സം ഇതെന്ന് പറയുന്നത് കേരളത്തിൽ സമാന്തര സിനിമയ്ക്ക് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ വാല്യൂ ഇല്ലാത്ത സിനിമകൾക്ക് വലിയ തിയേറ്ററുകൾ ലഭിക്കുന്നില്ല പരാതി നിലനിൽക്കുമ്പോൾ എനിക്ക് ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ ആ സാധനം നേരിട്ടിരുന്നു. പക്ഷേ കേരളത്തിനകത്തുള്ള ഫിലിം സൊസൈറ്റികൾ ആ സിനിമ തിയേറ്ററിൽ കാണിക്കാൻ വേണ്ടി ഇടപെടി ആ രൂപത്തിൽ ആ സിനിമ കുറേ ആളുകൾ കാണുകയും ചെയ്തു.
ഏറ്റെടുത്തു,
എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച കാലത്തോളം പല രൂപത്തിൽ ഇടപെട്ട് തിയേറ്ററിൽ സിനിമ ആളുകൾ കണ്ടു. എനിക്ക് തോന്നുന്നു അതൊരു പുതിയ പാത തുറന്നു. കാരണം വീണ്ടും വീണ്ടും ആളുകൾക്ക് തിയേറ്ററിൽ തന്നെ ഈ സിനിമ കാണാൻ വേണ്ടിയുള്ള സാധ്യത ഉണ്ടാക്കുന്നു. ഇപ്പോൾ പറയുന്ന തടവ്, ഇപ്പോൾ തടവിൻ്റെ പട്ടാമ്പിയിലുള്ള ഫസല വയസ്സിലാണ് ചെയ്ത് ചെയ്ത ഒരു പുതിയ ടീമിൻ്റെ സിനിമയാണ്. ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ വലിയൊരു ബാനറൊന്നും ഇല്ലാതെ അവർ തന്നെ നിർമ്മാണമെല്ലാം ഏറ്റെടുത്ത സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടുത്തെ നാട്ടുകാരിടപെട്ടുകൊണ്ട് പട്ടാമ്പിയിൽ കൊപ്പം തിയേറ്ററിൽ സിനിമ സ്ക്രീൻ ചെയ്തു.
സ്ക്രീൻ ചെയ്തു സ്ക്രീൻ ചെയ്തു
അത്തരത്തിൽ തടവ് കിട്ടുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആനന്ദ് ഏകർഷിയാണ് ഇതിൻ്റെ ആട്ടത്തിൻ്റെ സംവിധായകൻ.
ആട്ടത്തിൻ്റെ
അപ്പോൾ ഈ I F F കെയിൽ കിട്ടിയ ഒരു പിന്തുണ അവാർഡ് അതിൻ്റെ പിന്നാലെ ഇപ്പോൾ ആട്ടം തിയേറ്ററിലേക്ക് വരികയാണ്.
മറ്റേത് ഫാസിലല്ലേ ഡയറക്ടർ?
ആ മറ്റ് ഇതിൻ്റെ ഫാസിലാണ്, തടവിൻ്റെ ഫാസിലാണ്. അപ്പോൾ അത്തരത്തിൽ ഈ സിനിമകൾ വരുന്നത്, അതായത് സമാന്തരം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട സിനിമകൾ കുറച്ചും കൂടി ആളുകളിലേക്ക് വൈഡായി എത്തുന്നു. അതിനുള്ള സാധ്യതകൾ എനിക്ക് തോന്നുന്നു ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ തുറന്നിടുന്നു. അതിൻ്റെ പിന്നാലെ മറ്റ് സിനിമകൾ വരുന്നു. അതുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതിനകത്ത് കൂട്ടിച്ചേർക്കുന്ന വിഷയം നേരുമായി ബന്ധപ്പെട്ടാണ്. നേര് സിനിമ എനിക്ക് തോന്നുന്നു കുറേ കാലമായി നാട്ടിലെ മോഹൻലാൽ ആരാധകർ പറഞ്ഞത് മോഹൻലാലിൻ്റെ നല്ല സിനിമ ഇല്ല, നല്ല സിനിമ ഇല്ല എന്നുള്ളത്.
കാത്തിരുന്നൊരു സിനിമ
പക്ഷേ ആ സിനിമ വിജയിക്കുമ്പോൾ തന്നെ നോക്കേണ്ട കാര്യം വെച്ചാൽ മോഹൻലാൽ ഇത്ര കാലങ്ങൾ സൂക്ഷിക്കുന്ന ഒരു താരഭാരം ഉണ്ടായിരുന്നു. ഒരു സ്റ്റാറായി മാത്രമാണ് മോഹൻലാൽ സിനിമ ഉള്ളത്. ആ സാധനം ഉപേക്ഷിച്ചുകൊണ്ട് മോഹൻലാൽ സിനിമ ചെയ്യുന്നു, ആളുകൾ സ്വീകരിക്കുന്നു.
ഉപേക്ഷിച്ച് സ്വീകരിക്കുന്നുണ്ട്,
എനിക്കൊന്നും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന രണ്ട് പത്ത് ദിവസത്തിൽ താഴെ കൊണ്ട് അവർ നിർമ്മാതാക്കളെ കണക്കിന് അമ്പത് കോടിയാണ്, എനിക്ക് നൂറ് കോടിയിലേക്ക് എത്തുന്ന ഒരു തരത്തിലേക്ക് ആ സിനിമ മാറുന്നു.
എത്താൻ സാധ്യതയുണ്ട്.
അത്തരത്തിൽ അതായത് നമ്മൾ ഈ പറയുന്ന സ്റ്റാർഡം അല്ലെങ്കിൽ വലിയ എഴുത്തുകാർ ഇതൊന്നും ഇല്ലാതെ നല്ല സിനിമയാണോ, നല്ല കഥയും നല്ല തിരക്ക പ്രത്യേകിച്ച് സ്ക്രിപ്റ്റിൻ്റെ ഒരു ഇതും ഒക്കെ ഉണ്ടെങ്കിൽ സിനിമകൾ വിജയിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്.
ഇല്ലാതെ തന്നെ പുതുമയുള്ള ഇത് ഇതിവൃത്തം
കാരണം ആ സിനിമകളതാണ്.
തീർച്ചയായും.
അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുമ്പോൾ തന്നെ മറ്റു കുറേ സിനിമകൾ പുതിയ ആളുകളുടെ ഒരു വന്നതിൽ പത്തോളം സിനിമകളുണ്ട്. ഇപ്പം എനിക്ക് നെയ്മറുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കല്യാണി എല്ലാ ഘട്ടത്തിലും നമ്മൾ കണ്ടിരുന്നത് ഒരു സാധാരണ ഒരു ഒരു ഷോ ഇത് ഇതിൽ മാത്രമായിരുന്നു.
അതെ,
അതിനപ്പുറത്തേക്ക് ശേഷം മൈക്കിൾ Fathima കൊണ്ടുവരുന്നു, മനുവിൻ്റെ സിനിമയാണ്, പുതിയ ആളുടെ സിനിമയാണ് അത് വരുന്നത്.
my Fathima, മനുവിൻ്റെ സിനിമ
അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ചർ ഈ വർഷം ചർച്ച ചെയ്ത കുറേ സിനിമകൾ, ഒരു പത്തോ പതിനഞ്ചോ സിനിമകൾ, ഇതിൽ ഭൂരിപക്ഷവും പുതിയ ആളുകൾ, ഇപ്പോൾ രോമാഞ്ചത്തിൻ്റെ പുതിയ ആളായിരുന്നു.
രോമാഞ്ചം.
അങ്ങനെ വരുന്ന ഈ സിനിമകൾക്കെല്ലാം പുതിയ മേക്കർമാരുണ്ട്. അതായത് മലയാള സിനിമയിലെ സിനിമ കാണാൻ ആളില്ലാതെയല്ല, മറിച്ച് നല്ല സിനിമ വരാത്തതുകൊണ്ട് ആളുകൾ തിയേറ്ററിൽ നിന്ന് അകന്നു പോയതാണ് എന്ന് ഉറപ്പായും ബോധ്യപ്പെടുത്തുകയും അതേപോലെ നല്ല സിനിമകളുണ്ടെങ്കിൽ ആളുകൾ തിരിച്ച് തിയേറ്ററിലേക്ക് വരും എന്ന് അവർ ഉറപ്പായും ഉറപ്പിച്ച് പറയുന്നൊരു ഘട്ടം കൂടിയാണ് ഈ വർഷം പിന്നിട്ട് പോയത്.
ഫിലിം മേക്കേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു ചലഞ്ചാണത്. കാരണം ഇത്രയധികം സിനിമകളുണ്ടായിട്ട് അതിൽ നിലനിൽക്കാൻ പറ്റുന്നത്, ഒരുപോലെ പ്രേക്ഷക ശ്രദ്ധ നേടാൻ കഴിയുക, അതേസമയത്ത് കൊമേഴ്ഷ്യലി രക്ഷപ്പെടുക, ഇതൊക്കെ ചെയ്യാ ആവുന്ന സിനിമകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു തെളിവാണ് ശരിക്കും ഇങ്ങനത്തെ ഈ സിനിമകൾ. ഏറ്റവും വളരെ പുതു പുതിയ ആൾക്കാരെ വെച്ചിട്ട് വലിയ വിജയം നേടിയ ഒരുപാട് സിനിമകളുണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, വേറൊരു പ്രവണത, ഇപ്പോൾ ഒ ടി ടിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സിനിമകളുണ്ടല്ലോ, ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന, തിയേറ്ററിൽ പോവില്ല എങ്കിലും ഒ ടി ടി വഴി അത്യാവശ്യം ഓടിക്കാം എന്നുള്ള പ്രതീക്ഷയോടെ ഇറക്കുന്ന ഒരുപാട് സിനിമകൾ സമാന്തരമായിട്ടുണ്ട്. മാത്രമല്ല ഒ ടി ടിയിലെ മറ്റൊരു പ്രവണത, ഒ ടി ടിയിലെ മലയാളം വെബ് സീരീസുകളുടെ ഒരു വരവ്, അത് നന്നായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെങ്കിൽ മേനക പോലുള്ള വെബ് സീരീസ്, ഇപ്പോൾ ഈ വർഷമാണെങ്കിൽ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്, അത് അത്യാവശ്യം ശ്രദ്ധ നേടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്താണ് ആ ഒരു പ്രവണതയെ എങ്ങനെയാണ് കാണുന്നത്?
അതായത് എനിക്ക് തോന്നുന്നു വെബ് സീരീസുകൾക്ക് വലിയ സാധ്യത പ്രത്യേകിച്ച് ഒ ടി ടിനകത്ത് ഉണ്ട് എന്ന് മലയാളം തിരിച്ചറിഞ്ഞത് വളരെ വൈകിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മളീ പറയുന്ന നമ്മളീ പറയുന്ന കാലത്ത് രണ്ടോ മൂന്നോ കൊല്ലമായി പല വെബ് സീരീസുകളും ഭയങ്കരമായി നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു മറ്റേ എച്ച് പി ഒ മുതൽ ഉള്ള കാലം മുതൽ വെബ് സീരീസുകളുണ്ട്.
ഉണ്ട്
അതിനകത്ത് മറ്റേ സീരീസുകളെല്ലാം തന്നെ വലിയ രൂപത്തിൽ ചർച്ച ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ നമ്മളതിനകത്ത് നെറ്റ്ഫ്ലിക്സ് വന്നപ്പോൾ അത് കുറച്ചും കൂടി, പിന്നീട് ആമസോണിലേക്കും വന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാർ അടക്കമുള്ള ഇതുകൾ ഒ ടി ടികൾ അവർ സ്വന്തമായി ഇത് പ്രൊഡ്യൂസ് ചെയ്ത് ഇറക്കാൻ വേണ്ടി തുടങ്ങി.
പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അപ്പോൾ ആ ഘട്ടത്തിൽ മലയാളത്തിലും ഉണ്ടാകുന്നുണ്ട്. അതായത് മലയാളത്തിലും ഒ ടി ടികൾക്ക് വേണ്ടി പ്രൊഡക്ഷൻ ഉണ്ടാകുന്നു, അത് വരുന്നു. അപ്പോൾ അത് അത് വലിയ സാധ്യതയാണ്, പ്രത്യേകിച്ച് ആളുകളെ സംബന്ധിച്ച് കാഴ്ച എന്നും അതിനുവേണ്ടി മേക്കേഴ്സിനും വലിയ സാധ്യതയാണ്. കാരണം നല്ല രൂപത്തിൽ ചെയ്യുകയും ഒ ടി ടികൾക്ക് വലിയ ഗ്ലോബൽ റീച്ച് ഉണ്ട് എന്നുള്ളതുകൊണ്ട് അതിൻ്റെ സാധ്യത കൂടി അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, നന്നായി ഉപയോഗപ്പെടുത്തി ഇതായി വരുന്നത്. പക്ഷെ അതിനകത്ത് തന്നെ ഈ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമ കാണാൻ പോകുന്ന ആരാധകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ സിനിമ കാണുന്ന പ്രേക്ഷകൻ എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ അതിനകത്ത് പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സിനിമകൾ തിയേറ്ററിലെത്തി. ഇതിനകത്ത് നമ്മൾ പറഞ്ഞ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ സിനിമകൾ പരമാവധി ഉണ്ടാവും ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലൊക്കെ തൃപ്തിപ്പെടുത്തുക. അതായത് ഒരു നൂറ്റൻപതിന് മുകളിൽ സിനിമകൾ ആ ഭൂരിപക്ഷം വരുന്ന ആളുകളെ തൃപ്തിപ്പെടുത്തുന്നില്ല. അതിന് അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ചോദ്യം വലിയ രൂപത്തിൽ ഉയരുന്നുണ്ട്.
ഒരു രംഗം പോലും ഓർമ്മിച്ച് വെക്കാൻ കഴിയാത്ത.
അപ്പോൾ എനിക്ക് തോന്നുന്നു നിർമ്മാതാക്കൾ സംഘടനകൾ തന്നെ പറയുന്ന സാധനമുണ്ട്, തിയേറ്ററിന് അനുയോജ്യമായ അല്ലെങ്കിൽ തിയേറ്ററിലെ ആളുകളെ കാണാൻ ഒരു തരത്തിലെ ആളുകൾക്ക് കാണാൻ താല്പര്യമില്ലാത്ത സിനിമകളായി ഇവ മാറുന്നുണ്ട്. അതിൻ്റെ പ്രധാന പ്രശ്നം ഒ ടി ടി ആണ്.
തീർച്ചയായിട്ടും
അതായത് നേരത്തെ ഈ നമ്മൾ ഈ കോവിഡ് കാലത്ത് അതിന് ശേഷം ഉണ്ടായിരുന്ന സാധനം വെച്ചാൽ ഒ ടി ടികൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കണ്ടമാന സിനിമകൾ വാങ്ങിയിരുന്നു. കേരളത്തിലടക്കം മലയാളത്തിലടക്കം സിനിമകൾ വാങ്ങിയിരുന്നു.
ആ
ഇതിൻ്റെ ഭാഗമായി എല്ലാ ആളുകളും ഒ ടി ടി ബിസിനസ് ആയത് കണ്ടുകൊണ്ട് സിനിമകൾ ഉണ്ടാക്കി. പക്ഷേ ഒ ടി ടികൾ ഇപ്പോൾ നിലവിൽ സിനിമ മേടിക്കുന്നില്ല, നേരിട്ട് മേടിക്കുന്നില്ല. അല്ലെങ്കിൽ വലിയ സിനിമകൾ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ മേടിക്കുന്നുള്ളൂ.
ആ
അത് തിയേറ്ററിൽ കളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ സിനിമകൾക്ക് ഒ ടി ടി സെയിലുള്ളൂ.
രക്ഷപ്പെടുന്നു റൈറ്റ്സ്
അതുകൊണ്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവരിത് തിയേറ്ററിൽ കൊണ്ട് റിലീസ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ഈ വർഷം നോക്കിയാൽ പലപ്പോഴും പറയുന്നൊരു സാധനം, തിയേറ്ററുകാരൊക്കെ പറയുന്ന സാധനം വെച്ചാൽ ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച പത്ത് മുതൽ പതിനഞ്ച് സിനിമകൾ വരെ ഇറങ്ങിയ കാലമുണ്ട്. പത്തൊൻപത് സിനിമ വരെ ഇറങ്ങിയ ആഴ്ച ഉണ്ടെന്നാണ് തിയേറ്റർ സംഘടനകൾ പറയുന്നത്. അതായത് ഒരു ആഴ്ചയിൽ പത്തൊമ്പതും പതിനഞ്ചും സിനിമകൾ ഇറങ്ങുന്നു. ആളുകളിത് കാണുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഷോ പോലും നടക്കാതെ ഇരിക്കുന്ന സിനിമകൾ ഇഷ്ടം പോലെയാണ്. ഇപ്പോൾ തിയേറ്ററുകാർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു വെള്ളിയാഴ്ച തുടങ്ങി ഞായറാഴ്ച അവസാനിക്കുന്നതാണ് സിനിമകൾ.
സിനിമ
ഭൂരിപക്ഷം തിയേറ്ററുകളിലും ന്യൂൺ ഷോ ഇല്ലാതാവുന്നു. ഇത് ഇങ്ങനെ ആളുകളെ മടുപ്പിക്കുന്ന രൂപത്തിൽ ഈ സാധനം വരുന്നു, അത് തിയേറ്ററിൽ മുഴുവനായി ഫെയിലായി പോകുന്നു സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇവർ ബിസിനസ്സിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടി മറ്റ് ബിസിനസ് നടത്തുന്ന പോലെ സിനിമയെ കൂടി കണ്ടതിൻ്റെ ഭാഗമുണ്ടായ തകർച്ചയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ട വേറെ വിഷയമുണ്ട്. ആളുകൾ തിയേറ്ററിലേക്ക് ഈ വർഷത്തിന് ആദ്യത്തെ ആറ് മാസത്തിലും മലയാള സിനിമകൾ കുറവായിരുന്നു, രണ്ടാമത്തെ പകുതിയിലാണ് മലയാള സിനിമ.
ആ സെക്കൻഡ്
പക്ഷേ ഈ ഘട്ടത്തിലെല്ലാം തിയേറ്ററുകാർ വലിയ നഷ്ടമില്ലാതെയും അല്ലെങ്കിൽ ലാഭത്തിലും പിടിച്ചുന്നത് ഇതര ഭാഷ സിനിമകൾ കൊണ്ടാണ്. എനിക്ക് തോന്നുന്നു സിനിമ എത്രത്തോളം ഹൈപ്പ് ഉണ്ടാക്കുന്നുണ്ട് എന്നതനുസരിച്ച് നല്ല രൂപത്തിൽ കളക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് സിനിമകൾ. അതായത് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വിജയ് ആരാധകർ വരെ വലിയ ശരാശരി എന്ന് പറയുന്ന സിനിമയായിരുന്നു വാരിസ്. പക്ഷെ വാരിസ് ആദ്യത്തെ ദിവസം നാല് കോടി രൂപ വരെ മേലെയാണ് കേരളത്തിൽ കളക്ഷൻ ഉണ്ടാക്കിയത്. അതായത് വലിയ മോശമല്ല, മോശം അല്ല മോശമല്ല എന്നാലും തലക്കേടില്ല എന്ന് മാത്രം അഭിപ്രായം വരുന്ന ഒരു നല്ലതല്ല എന്ന് പൊതുവിലത്തിൽ വരുന്ന സിനിമകൾ, ഇതരഭാഷ സിനിമകൾ നല്ല രൂപത്തിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട് കേരളത്തിൽ. ഇപ്പോൾ സലാർ വലിയ രൂപത്തിൽ കേരളത്തിൽ നിലവിൽ തിയേറ്ററിൽ ഓടുന്നു.
സലാർ, ലിയോ ലിയോ ഓടി
ലിയോ ലിയോ വലിയ രൂപത്തിൽ പൈസ ഉണ്ടാക്കി. ഇപ്പോൾ ഓപ്പൺ ഹൈമർ പോലുള്ള സിനിമകൾ കേരളത്തിൽ വലിയ രൂപത്തിൽ ഇത് വരുന്നു.
സിനിമകളോടി, പിന്നെ
ഇപ്പോൾ ഏറ്റവും രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ട്രെൻഡ് മാറുന്ന ഒരു സാധനമുണ്ട്. അതായത് ബാർബി പോലൊരു സിനിമ കേരളത്തിലെ തിയേറ്ററുകൾ വലിയ രൂപത്തിൽ മറ്റേ ഫാൻസ് കൊണ്ടാടുന്ന പോലെ കൊണ്ടാടിക്കൊണ്ട് ആഘോഷിക്കപ്പെടുന്ന രൂപത്തിൽ ഉണ്ടാവുന്നു.
ബാർബി നന്നായിട്ട് ഓടി. അതെ,
അതായത് ആളുകൾക്ക് സിനിമ താല്പര്യമുള്ള രൂപത്തിലേക്ക് സിനിമകൾ എത്തണം. പക്ഷെ അത് മാത്രമല്ല, അതിനെ പറഞ്ഞ ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലാത്ത സിനിമകൾ, പക്ഷേ ആ സിനിമകൾ നമ്മളെ ഏതെങ്കിലും രൂപത്തിൽ നമ്മളെ തൃപ്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ സിനിമ കാണാൻ ആളുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ് എനിക്ക് തോന്നുന്നു മറ്റേ നെയ്മർ പോലത്തെ ഒരു സിനിമയൊക്കെ.
സിനിമ. അതെ.
കാരണം നെയ്മർ ഒരു മറ്റൊരു സാധാരണ നമ്മളെല്ലാം പക്ഷേ ഒരു പട്ടി വെച്ചുകൊണ്ട് ഒരു എങ്ങനെ സാധനം വരുന്നു നമ്മൾ ആളുകൾക്ക് ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ പറയുന്ന രൂപത്തിൽ ആളുകൾ കാണു കാണുകയും പിന്നെ ഈ മൗത്ത് പബ്ലിസിറ്റി സിനിമയെ വലിയ രൂപത്തിൽ വിജയിപ്പിക്കും. അത്തരത്തിൽ മലയാളത്തിൽ വലിയ സിനിമകൾ ഇതായിട്ടുണ്ട്,
ഇനിയിപ്പം മോഹൻലാലിനും അടുത്ത ഈ വർഷം ആദ്യം വരാൻ പോകുന്നത് മലൈക്കോട്ടെ വാലിബൻ വരാൻ പോകുന്നുണ്ട്.
വരാൻ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതുപോലെ മലയാള സിനിമ ഇനി വരാൻ പോകുന്ന കാലത്ത് വലിയൊരു സാധ്യതകളുണ്ട്. അതായത് മലൈക്കോട്ട വാലിബൻ വരുന്നു, ഇപ്പോൾ എനിക്ക് തോന്നുന്നു മമ്മൂട്ടി ടർബോ വരും പോലത്തെ ഒരു സിനിമ വരുന്നു.
മമ്മൂട്ടിയുടെ ടർബോ
അങ്ങനെ പല രൂപത്തിലുള്ള സിനിമകൾ എനിക്ക് തോന്നുന്നു. പിന്നെ ബ്ലെസ്സിലെ ആടുജീവിതം വരാൻ വേണ്ടി പോകുന്നു, അതിൻ്റെ വന്ന ഗ്ലിംസുകളൊക്കെ ഭയങ്കര രസമാണ്.
ആടുജീവിതം വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനത്തെ സിനിമകൾ വരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഈ വർഷം ബറോസ് വരാനുണ്ട്.
പിന്നെ മോഹൻലാൽ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ ബറോസ്.
ബറോസ് എനിക്ക് തോന്നുന്നു അത് മറ്റു പല സിനിമകളെ കുറിച്ച് പറയുമ്പോൾ ആ സിനിമ ഷൂട്ട് ചെയ്തതിന് ശേഷം ത്രീ ഡി ആക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ബറോസിനെ കുറിച്ച് മോഹൻലാൽ പറഞ്ഞത് ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്ത മലയാള സിനിമ, എനിക്ക് my dear കുട്ടിച്ചാത്തന് ശേഷം അത്തരത്തിലൊരു സിനിമയാണ് എന്ന് പറയപ്പെടുന്ന സിനിമയാണ്. വിദേശ ടെക്നീഷ്യന്മാർ നന്നായി ഉപയോഗിച്ച സിനിമയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ വർക്കുകൾ മലയാളത്തിലുണ്ട്. പക്ഷേ അതെല്ലാം തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞ ഘട്ടത്തിലാണ് ഇത് എന്താണ് ഇതിന് സംഭവിക്കാൻ വേണ്ടി ഭാവി എന്ന് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട ഈ കണ്ടെത്തലുകൾ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഔട്ട് സ്റ്റാൻഡിങ് ഔട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന്?
അത് എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മലയാള സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് ഒരു തിരക്കഥാ സ്ക്വാഡാണ്. എനിക്ക് തോന്നുന്നു ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയും ഒരു നെയ്മർ പോലെ സിനിമ എടുക്കുന്നു, ഒരു പട്ടി വെച്ചെടുക്കുന്നു, കാതൽ പോലെ ഒരു സിനിമ ഉണ്ടാവുന്നു. അത് ഈ വർഷത്തെ പറയുമ്പോൾ കാതൽ പ്രധാനപ്പെട്ട സംഭവമാണ്. കാരണം മമ്മൂട്ടിയെ പോലെ ഒരു ആളെ വെച്ചുകൊണ്ട്, ഒരു താരത്തെ വെച്ചുകൊണ്ട് ആ താരത്തെ അപ്പാടെ മാറ്റി നിർത്തി നടനെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് സിനിമ ഉണ്ടാവുന്നു.
അതെ,
ആ തിരക്കഥയുടെ ബലത്തിലാണ് നിൽക്കുന്നത്. അതായത് അപ്പോൾ ഈ നെയ്മറും കാതലും എഴുതിയ രണ്ട് തിരക്കഥാകൃത്തുക്കൾ ആദർശും പോൾസനും, എനിക്ക് തോന്നുന്നു ഇവരാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ മലയാള സിനിമയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത്.
കണ്ടെത്തൽ തീർച്ചയായിട്ടും.
അതിനൊപ്പം തന്നെയാണ് ആദർശ് പിന്നെ ഒരു ഇതും കൂടിയുണ്ട്, ആർ ഡി എക്സ് പോലൊരു സിനിമയുടെ തിരക്കഥാകൃത്തും ആദർശാണ്, അതുണ്ടായി. അതുപോലെ തന്നെ വേറൊരു സാധനം രസകരമായ കഴിഞ്ഞ വർഷമാണ് മമ്മൂട്ടി കമ്പനി വരുന്നത് മലയാള സിനിമ. പക്ഷേ മമ്മൂട്ടി കമ്പനി മലയാളത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു സാധനം, അതായത് നൻപകൽ പോലൊരു സിനിമ വയ്ക്കുന്ന അതിന് ലിജോയെ പോലുള്ള ആളുണ്ട് എന്നുള്ളത് കൊണ്ട് നൻ പക്ഷേ നൻപകൽ പോലത്തെ ഒരു സിനിമ മറ്റതിനെ നിർമ്മിച്ച് ആ സിനിമ കൊണ്ടുവരാൻ വേണ്ടി എടുക്കുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ കണ്ണൂർ സ്ക്വാഡ് പോലെ ഒരു ഈ പറയുന്ന ഒരു ഭയങ്കരമായ ഷോ മിസ്സില്ലാത്തൊരു പോലീസ് കഥ കൊണ്ടുവന്ന് അത് കൊണ്ടുവരുന്നു.
അതെ
പിന്നെ ഇപ്പോൾ അവസാനം ഒരു കാതൽ കൊണ്ടുവരുന്നു. അങ്ങനെ വ്യത്യസ്തമായ സിനിമകൾ നിലനിർത്തിക്കൊണ്ട് മമ്മൂട്ടി എന്ന താരത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മമ്മൂട്ടിയുടെ നടനെ ഉപയോഗിക്കാൻ വേണ്ടി മമ്മൂട്ടി സ്വയം തന്നെ നിർമ്മാതാവിൻ്റെ റോൾ ഏറ്റെടുത്തുകൊണ്ട് കൊണ്ടുവരുന്നൊരു സാധനമുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു അത് ഈ രണ്ട് സാധനങ്ങളായിരിക്കും ഈ വർഷം മലയാള സിനിമ വഴിമാറ്റാൻ വേണ്ടി പോകുന്നത്. കാരണം പുതിയ തിരക്കഥകൾ വന്നു, ഇതുപോലത്തെ ഒരു നിർമ്മാണ കമ്പനി വലിയ രൂപത്തിൽ ചർച്ച ചെയ്ത് നിൽക്കുന്നു. ഇതെനിക്ക് തോന്നുന്നു വരുന്ന കാലഘട്ടത്തിൽ കൂടി മലയാള സിനിമയ്ക്ക് ഇതുണ്ടാകുന്നു. അതിനൊപ്പം തന്നെ ഈ അവസാനത്തിൽ വരുമ്പോൾ നേരിലേക്ക് വരുമ്പോൾ ഭയങ്കര പെർഫോമൻസിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ കല്യാണിയുടെ പെർഫോമൻസ് കണ്ടപ്പോൾ അത് ശേഷം മൈക്കിൾ ഫാത്തിമയിലായാലും മറ്റേ ആൻ്റണിയിലായാലും ഒരു ആക്ഷനൊക്കെ ചെയ്ത് കല്യാണി കല്യാണി വലിയൊരു സാധ്യത, പുതിയ സാധ്യത തുറന്ന് എനിക്ക് തോന്നുന്നു അതിനെ അതിനകത്ത് കല്യാണി പറഞ്ഞ പ്രധാനപ്പെട്ടൊരു ആക്ടർ എന്ന രൂപത്തിൽ വരും എന്ന് കരുതുന്ന ഘട്ടത്തിലാണ് നേര് വരുന്നത്.
അതെ
അത് എനിക്ക് തോന്നുന്നു അനശ്വര വലിയ സാധ്യമായി മാറി, അല്ലെ വലിയൊരു സാധ്യത അനശ്വര ആക്ടർ എന്ന രൂപത്തിൽ എനിക്ക് ഞാനിവിടെ ഉണ്ടെന്നും നിങ്ങളെന്നെ ഉപയോഗപ്പെടുത്താത്തതാണെന്ന് പറയുന്നൊരു സാധനം നേരിലെ പെർഫോമൻസ് ഉണ്ടായി.
നേരിൽ കണ്ടു.
കാരണം വെച്ചാൽ മോഹൻലാൽ പോലൊരു ആക്ടറുടെ സിനിമയ്ക്ക്, അതേപോലെ പോലെ സ്റ്റാറിൻ്റെ സിനിമയ്ക്കകത്ത് അയാൾക്ക് കീഴിൽ എല്ലാവരും മുങ്ങിപ്പോവാണ് ചെയ്യുക, അതിന് മറികടന്ന് വരുന്ന സാധനം ഉണ്ടായി. അത് തന്നെ ഈ വർഷം തന്നെ ചെയ്ത ചില സിനിമകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ പ്രണയവിലാസം ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ അതുപോലെ തന്നെയാണ് മറ്റേ മൈക്ക് ഉണ്ടായിരുന്നു, വാങ്ക്, വി കെ പ്രശ്നം വാങ്ക്, ഇതിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രണയവിലാസം
പക്ഷെ അതിനല്ലാതെ മാറുന്നൊരു totally and out and out മറ്റൊരു സിനിമ എന്ന രൂപത്തിൽ അനശ്വർ വന്നു. അത്തരത്തിൽ പുതിയ സാധ്യതകൾ, മറ്റേ പുതിയ ആളുകൾ ഇതൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി എനിക്ക് തോന്നുന്നത് ഞാനിത് രണ്ടായിരത്തി ഇരുപതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നഷ്ടത്തിന് കണക്ക് അവിടെ ബിസിനസ് എന്ന രൂപത്തിലുണ്ടാവും, പക്ഷേ സിനിമ എന്ന രൂപത്തിൽ പുതിയ ചിന്തകളും അല്ലെങ്കിൽ പുതിയൊരു കാഴ്ചയും ഇതൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ മലയാള സിനിമ കൂടുതൽ മെച്ചപ്പെടുന്നത് മാത്രമല്ല, മറ്റേ കൂടുതൽ ആളുകൾ സ്വീകാര്യമാക്കുന്ന സാധനമായി മാറുമെന്ന് ഉറപ്പാണ്.
മെച്ചപ്പെടുന്നു. നല്ല സിനിമകൾ സ്വാഭാവികമായും ജനങ്ങളെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കും. മലയാള സിനിമയുടെ ഭാവി ശുഭകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരുപാട് ഒരുപാട് പെയിൻ എടുത്ത് ചെയ്ത ഒരുപാട് നല്ല സിനിമകൾ തിയേറ്ററുകളിൽ വളരെയധികം നിരൂപക ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. സാമാന്യം ഭേദപ്പെട്ട വിജയവും ഉണ്ടാവുന്നു അത്തരം സിനിമകൾ. പുതിയ നായികമാർ, പുതിയ എഴുത്തുകാർ, പുതിയ സംവിധായകർ എല്ലാവരും ഉദയം കൊള്ളുന്നു. അങ്ങനെ പലരും ഉദയം കൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതായാലും മലയാള സിനിമയെ സംബന്ധിച്ച് നല്ല ഒരു വർഷമായിരുന്നു എന്ന് തന്നെ പറയാം. ചില ഒരുപാട് സിനിമകൾ സാമ്പത്തികമായി പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ കഴിഞ്ഞ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം സിനിമ മലയാള സിനിമയെ സംബന്ധിച്ച് മികച്ച ഒരു വർഷമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.